ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. കാരണം നിങ്ങൾ ഡംബൽ പ്രസ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്സോ ഏതെങ്കിലും പ്രസ്സിംഗ് മൂവ്മെൻറ്റ് ചെയ്യുമ്പം മെയിനായിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളൊരു സാധനമായിരുന്നു എൻ്റെ ഒരു സൈഡിൽ പ്രസ് ചെയ്യുമ്പം, നല്ല വെയിറ്റിൽ പ്രസ് ചെയ്യുമ്പം ക്ണിക്കോ ക്ണിക്കോ എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. മറ്റേ സൈഡിന് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്കും ഇതേ പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം കാണും വരികയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സിമ്പിൾ ആൻഡ് ക്വിക്ക് സൊല്യൂഷൻ ഞാനിപ്പം പറഞ്ഞുതരാം.
ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാനിവിടെ പ്രസ് ചെയ്യുമ്പോഴത്തേന് എൻ്റെ തോൾ ഭാഗം, എൻ്റെ ഷോൾഡേഴ്സിനെ ഞാൻ ബെഞ്ചിനോട് ചേർത്ത് വെച്ചല്ല ഇവിടെ പ്രസ് ചെയ്യുന്നത്. ഇത് ശ്രദ്ധിക്കാതെ ഞാൻ ആകെ ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ പ്രസ്സിംഗ് മൂവ്മെന്റിൽ മാത്രമാണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കാപ്പുല പ്രോപ്പറായിട്ട് ബെഞ്ചിൽ വെച്ച് ചെയ്തുകൊണ്ട് വേണം പ്രസ് ചെയ്യാൻ.
അന്നേരം എന്താണ് സ്കാപ്പുല? സ്കാപ്പുല എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബാക്ക് വശത്തിന്റെ ഈ ഒരു പോർഷനിലായിട്ട് ഒരു എല്ല് പോയിട്ടുണ്ട്. സോ ഇതിനെയാണ് നമ്മൾ സ്കാപ്പുല എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാ പ്രസ്സിംഗ് മൂവ്മെന്റിലും ഈ സാധനം ബെഞ്ചിനോട് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം പുഷ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡമ്പൽ ആയിക്കോട്ടെ ബെഞ്ച് പ്രസ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് സാധനം പുഷ് ചെയ്യാൻ പറ്റും. ഇത് കൂടുതലും ആരും അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കാറില്ല. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തിരിക്കുക. അതുപോലെ ബെഞ്ച് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പെയിൻ ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജിം ബ്രോയ്ക്ക് മസ്റ്റായിട്ടും ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക.